ചികിത്സ വിഫലം. കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ പ്രശസ്ത ഒഡീഷ നടൻ ഉത്തം മൊഹന്തി അന്തരിച്ചു. ഡൽഹിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ഫെബ്രുവരി 27-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. 66 വയസ്സായിരുന്നു. ആരോഗ്യാവസ്ഥ വഷളായതോടെ ഫെബ്രുവരി 8-ാം തീയതിയാണ് ഭുവനേശ്വറിലെ ആശുപത്രിയിൽ നിന്നും നടനെ ഡൽഹിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. എന്നാൽ ചികിത്സകൾ ഫലം കണ്ടില്ല. 130-ഓളം സിനിമകളിൽ വേഷമിട്ട നടനാണ് ഉത്തം മൊഹന്തി. ഒഡിയ ചിത്രങ്ങൾക്ക് പുറമെ നിരവധി ഹിന്ദി സിനിമകളിലും ബംഗാളി സിനിമകളിലും താരം വേഷമിട്ടിട്ടുണ്ട്. ഒഡീഷ ലിവിംഗ് ലെജൻഡ് അവാർഡിന് അർഹനായിട്ടുണ്ട്. കൂടാതെ നിരവധി തവണ മികച്ച നടനുള്ള ഒഡീഷ സർക്കാരിന്റെ പുരസ്കാരവും സ്വന്തമാക്കി. ഉത്തം മൊഹന്തിക്ക് ആദരാഞ്ജലികൾ.